വെള്ളത്തിൽ ഇതിട്ട് കഴിഞ്ഞാൽ അതിൽ ഫ്ലാഷ് ലൈറ്റ് വെച്ചാൽ തിളങ്ങും.
ആ. ആ തിളങ്ങും. ഈ തിളക്കം കണ്ടാ മതി നിങ്ങൾക്കല്ലേ? ഇനി അടുത്ത ചലഞ്ച് വരുമ്പം നിങ്ങൾ നട്ട manjal വെച്ചായിരിക്കണം നമ്മൾ ചലഞ്ച് നടത്തേണ്ടത്. അന്നേരേ ഒരുപാട് വാരി ഇടിയല. ഈ എന്നാണെന്ന് അറിയാവാ?
ഉം.
എന്നാണ്
manjal.
മഞ്ഞ മഞ്ഞ
manjal? ഇതിന്റെ ഒരു പൊടി നമ്മളിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നു.
ആ, രണ്ടു മൂന്ന് പ്രാവശ്യം കഴിച്ചിട്ടുണ്ട്.
എത്ര പ്രാവശ്യം കളിച്ച്? ഐഷമ്മ എത്ര പ്രാവശ്യം കളിച്ച്?
രണ്ട് പ്രാവശ്യം.
കാത്ത എത്ര പ്രാവശ്യം കളിച്ച്?
കുറേ വട്ടം.
കൊറേ വട്ടം. കാരണം ഇവിടെ സ്റ്റോക്ക് ഇരിപ്പുണ്ടല്ലോ, ഇവിടെ ഒരു കിലോയ്ക്ക് മേളിൽ മഞ്ഞപ്പൊടി ഇരിപ്പുണ്ടത്. ഞാൻ കാണുമ്പോഴൊക്കെ ഓടിച്ചു വിടും. ആദ്യത്തെ പ്രാവശ്യം ക്ഷമിച്ച് എനിക്കൊരു ഇരുന്നൂറ് ഗ്രാം മഞ്ഞപ്പൊടിയെങ്കിലും എൻ്റെ മകള് കളഞ്ഞിട്ടുണ്ട്. നിങ്ങളൊക്കെ എത്ര കളഞ്ഞിട്ടുണ്ട്?
കുറച്ച്.
ഏഹ് കുറച്ചൊക്കെ ഇവരും കളഞ്ഞിട്ടുണ്ട് കേട്ടാ. അപ്പം ഈ ഒരു മഞ്ഞളാണ് പൊടിയാക്കിയാണ് ഇതെല്ലാം ചെയ്തോണ്ടിരുന്നത്.
ആ,
ഏഹ് ഇനി manjal വില കൂടാൻ പോയാണ്. ഇതാണ് മഞ്ഞളെന്നും ഇതിന്റെ പൊടിയാണ് വെള്ളത്തിടുന്നതെന്നും പിള്ളേർക്ക് അറിയാമോ? ഇപ്പോഴത്തെ അറിയാം, നിങ്ങൾക്ക് പോലും കാര്യമായിട്ട് അറിയാൻ മേല.
ഇല്ല.
അപ്പൊ ഇതെങ്ങനെ നട്ട് വളർത്തണം നമുക്ക് കാണിച്ചു കൊടുത്താലാ? കാണിച്ചു കൊടുക്കാന്ന് പറ.
കാണിച്ചെടുക്കാം.
കാണിച്ചു കൊടുക്കാം.
ആ എന്നാ കാണിച്ചു കൊടുക്കാം. ഏറ്റവും മുള മുളച്ച മാത്രം നോക്കിയിട്, മുളച്ച മാത്രം ഇട്. എല്ലാരും കൂടെ അലമ്പുണ്ടാക്കല്ലേ. മുളച്ച മാത്രം പെട്ടെന്ന് എടുത്തിട്ടേ. മണം എങ്ങനെയുണ്ട് ഇതിന്റെ? മണം എങ്ങനെയുണ്ട്? മണം എങ്ങനെയുണ്ട്?
നല്ലതാണ്.
നല്ലതാണ്.
ആ സൂപ്പർ മണമാണ്. ഏറ്റവും മുളച്ച കേട്ടാ. ഒരു ഇരുപത്തഞ്ച് കിലോ മഞ്ഞളാണ് നമ്മൾ നടുന്നത്. കണ്ടാ ഇത്ര നമ്മള് മഴ കുറവാരണം നമ്മൾ എല്ലാം വിത്താക്കി ഇട്ടിരിക്കുകയായിരുന്നു. അവനെ ഇവിടെ അതേ കൂർക്കയില്ലേ, ദേ കൂർക്ക ഞാറ്റുവേലൊക്കെ നടാൻ വേണ്ടി എല്ലാം മുളപ്പിച്ച് ഇട്ടിരിക്കുകയാണ്. അപ്പൊ manjal നടാ. പിടി പിടി പിടി, ഓടി ഓടി ചാടിച്ചാട് നെല്ല്. ഇനിയും ട്രെൻഡ് വരുമ്പോ മഞ്ഞപ്പൊടി വേണ്ട. ഓടി ഓടി എല്ലാം കൂടെ പിടിച്ചോ, ഞാൻ പിടിക്കില്ല. പിള്ളേര് എല്ലാം സെറ്റ് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടാ. ജൈവവളവും കക്കാപ്പൊടിയൊക്കെ ചേർത്ത് ഗ്രോ ബാഗ് ഫുള്ള് സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. ഇരുന്നൂറോളം ഗ്രോ ബാഗിലാണ് നമ്മളിന്ന് manjal നടാൻ പോകുന്നത് കേട്ടാ. ദേ കവറും മുക്കാലും നമ്മൾ ഫില്ല് ചെയ്തിട്ടുണ്ട്. കിഴങ്ങ് വർഗ്ഗങ്ങളായതുകൊണ്ട് ദേ മുക്കാൽ ഭാഗവും ഫില്ല് ചെയ്തിട്ടുണ്ട്. അതെ ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടാ. ഏയ് ചെനപ്പുള്ളതൊക്കെ ഉണ്ട്, ഏഹ് ഒരുപാട് വലുതൊക്കെ ഉണ്ട്. അപ്പൊ അത്ര വലുത് നടണമെന്നില്ല കണ്ടാ. ഈ ഒരു പരുവത്തിൽ നട്ടാൽ മതിയാവും. ദേ ചെനപ്പൊക്കെ ഉള്ളതാണെങ്കിൽ ഇതിങ്ങനെ ഒടിക്കാം കണ്ടാ. ഈ ഒരു പീസ് വെച്ചാൽ മതിയാവും. നമുക്ക് വെച്ചാന്ന് അറിയാവുന്ന നോക്കട്ടെ. മുള പൊക്കത്തി വന്നത് നടണം കേട്ടാ. ദേ ഓരോന്ന് ഇട്ടേക്കാം, നിങ്ങൾ നട്ടു.
നട്ടോ നട്ടോ, എല്ലാവരും നട്ടോ.
അടുത്ത വർഷം ഇതിനേക്കാളും വലിയ ചലഞ്ചാണ് വരാൻ പോണത്, മഞ്ഞപ്പൊടി ഇടാം. ഏ കാത്തൊക്കെ വെച്ചിക്കാൻ നോക്കിയേ. ആ അങ്ങനെ manjal നടാൻ പഠിച്ചാ?
ഉം.
ഏ ഏ ഇനി ഇനി അടുത്ത ചലഞ്ച് വരുമ്പം നിങ്ങൾ നട്ട manjal വെച്ചായിരിക്കണം നമ്മൾ ചലഞ്ച് നടത്തേണ്ടത്.
ഉം. ഉം.
അന്നേരേ ഒരുപാട് വാരി ഇടിയല. ഏ ഏ വാരി ഇടുവാ. നമ്മൾ സ്വന്തമായിട്ട് ചെയ്ത് എടുത്ത മഞ്ഞളാണെങ്കിൽ ഒരുപാട് വാരി ഇടുവാ.
ഇല്ല. ഇല്ല.
ഏ അപ്പം അതിനൊരു വാല്യൂ നമുക്കുണ്ടാവും. നമ്മൾ ഇടാൻ മടിക്കും ഇല്ലേ?
ഉം.
പൈസയുടെ കാര്യം അങ്ങനെയാണ്. നമ്മൾ സ്വന്തമായിട്ട് ജോലിയെടുത്ത് സമ്പാദിക്കുന്ന പൈസ നമ്മൾ വെറുതെ കളയുവാ.
ഇല്ല.
ഏ അപ്പം അങ്ങനത്തെ ഒരു കാര്യമാണ് ഈ മഞ്ഞൾപ്പൊടിയിലുള്ളത്.
ഇല്ല.
ഏ അപ്പം ചലഞ്ചൊക്കെ വേണം. സ്വന്തമായിട്ട് കൃഷി ചെയ്യണ ചലഞ്ചാണ് വേണ്ടെന്ന് പറ. കൃഷി
സ്വന്തമായിട്ട് കൃഷി
ഇങ്ങനെ സ്വന്തമായിട്ട് കൃഷി ചെയ്യണ ചലഞ്ചാണ് ഉണ്ടെങ്കിലുണ്ടല്ലോ, ഇങ്ങനെ ഒരുപാട് യുവാക്കളെ കാർഷിക മേഖലയിലേക്ക് വരും, ഒരുപാട് പിള്ളേർ സെറ്റൊക്കെ വരും. എല്ലാ വർഷവും നമുക്ക് ആവശ്യമുള്ളത് കൂടുതൽ manjal നമ്മൾ കൃഷി ചെയ്ത് ഉണക്കി പൊടിച്ച് വെക്കും. അത് തന്നെയാണ് നമ്മൾ കറിക്കൊക്കെ ഉപയോഗിക്കുന്നത്. നൂറ് ശതമാനം ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റാണ്. പക്ഷേ ചലഞ്ചിനെ സംബന്ധിച്ചിടത്തോളം പുറത്തുനിന്ന് തന്നെ മഞ്ഞപ്പൊടിയായിരിക്കും ഏറ്റവും നല്ലത്. കുറച്ചുകൂടെ മഞ്ഞപ്പ് കൂടുതലാണ്. മറ്റേ നമ്മുടെ നാടൻ മഞ്ഞപ്പൊടി എന്ന് വെച്ചാൽ അത്ര മഞ്ഞപ്പില്ല എന്നുള്ളതാണ്. അപ്പൊ ചലഞ്ചല്ല, നമുക്ക് ആഹാരത്തിലാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്. നല്ല ആഹാരം കഴിക്കാനുള്ള ചലഞ്ചാണ് നമുക്ക് വേണ്ടത്. ഇതാണ് നമ്മുടെ നാടൻ മഞ്ഞൾപ്പൊടി. അപ്പൊ ഈ ചലഞ്ച് തുടങ്ങുമ്പോ എവിടം വരെ ഉണ്ടായിരുന്നു അറിയാവാ? എവിടം വരെ ഉണ്ടായിരുന്നു?
ഇവിടം വരെ.
ഇവിടം വരെ ഉണ്ടായിരുന്നു. ഈ ചലഞ്ച് കാരണം ദേ ഇത്രത്തോളം മഞ്ഞൾപ്പൊടിയാണ് ഇവര് പല ദിവസങ്ങളായിട്ട് കളിച്ച് കളഞ്ഞത്. അപ്പൊ ഇതിന്റെ ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ വേണ്ടിയാണ് നമ്മള് കൃഷിയോടെ നമ്മൾ ജയിപ്പിച്ചത്. അപ്പൊ കൃഷി നമ്മൾ വിജയിപ്പിക്കില്ല. നനക്കോ നിങ്ങൾ എല്ലാരും കൂടെ?
ആ.
ഏഹ് നനച്ച് നമുക്ക് റെഡിയാക്കി എടുത്തിട്ട് ഇതിന്റെ വലിയ രണ്ട് കുപ്പിയില് നമ്മൾ manjal പൊടിച്ച് വെക്കും. അത് കഴിഞ്ഞ് നമ്മൾ എന്നും ചലഞ്ച് നടത്തും.
ഉം.
ഏഹ് അപ്പൊ നമുക്കത് ഇട്ട് നോക്കാം.
ആ.
ഏഹ് ഇട്ടോ സെറ്റല്ലേ? നിങ്ങൾ എന്താണ് ഇതിനകത്ത് കണ്ട രസം? എന്തൊക്കെയാണ് ഇതിനകത്ത് കണ്ട?
ഇത് വെള്ളത്തിൽ ഇതിട്ട് കഴിഞ്ഞാൽ അതിൽ ഫ്ലാഷ് ലൈറ്റ് വെച്ചാൽ തിളങ്ങും.
ആ ആ തിളങ്ങും. ഈ തിളക്കം കണ്ടാ മതി നിങ്ങൾക്കല്ലേ? ഓക്കെ, തിളങ്ങാൻ നോക്കാം.
ഉം.
ആ ഓക്കെ വാ. കേരളം ഏറ്റെടുത്ത ചലഞ്ച് അടിപൊളിയാ, ഇനിയും തുടരണം.